ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, സെലിബ്രിറ്റികളെ കാണുമ്പോൾ നമുക്കൊരു സെൽഫി എടുക്കാൻ ആഗ്രഹമുണ്ടാകാറുണ്ട്. മമ്മൂട്ടിയെ, മോഹൻലാലിനെ, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും സെലിബ്രിറ്റിയെ കാണുന്ന സമയത്ത് നമുക്ക് സെൽഫി എടുക്കാൻ എല്ലാവർക്കും പൂതിയാകും. പക്ഷെ അവർക്ക് ചിലപ്പോൾ അതിന് സമയമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ തിരക്കായത് കൊണ്ട് ചിലപ്പോൾ സെൽഫിക്ക് നമുക്ക് അവർ സമ്മതിക്കില്ല. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ അവരുടെ ഫോട്ടോ വെച്ചുകൊണ്ട് നമുക്കൊരു സെൽഫി ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ഏത് സെലിബ്രിറ്റിയുടെ ഫോട്ടോ ആണ് വേണ്ടത് അത് നിങ്ങൾ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിനു ശേഷം അതിൽ മറ്റൊരാളുണ്ടെങ്കിൽ ആ അവിടെ മുഖത്തിന് നമ്മുടെ ഫോട്ടോ വെച്ച് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. അപ്പോൾ അതെങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഓരോന്ന് ഞാൻ പറയാം. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള സെൽഫി ഫോട്ടോ ഏതാണോ ആ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്, നിങ്ങൾക്ക് ആ ഒറ്റ ഫോട്ടോ ആണ് ഉണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട്, ആ മുഖം മാറ്റാനുള്ള ഓപ്ഷനാണ് ഈ കാണുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ആളുകളുള്ള ഒരു ഫോട്ടോ ആണെങ്കിൽ മൾട്ടിപ്പിൾ ഫേസ് എന്നുള്ള ഈ കാണുന്ന ഭാഗത്ത് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ, മമ്മൂട്ടി മോഹൻലാൽ ഉണ്ടെങ്കിൽ അതിനിടയിൽ ഒരാളുണ്ടെങ്കിൽ അയാളുടെ മുഖം നമ്മുടേതാക്കാനുള്ള ഓപ്ഷനാണിത്. അപ്പോൾ ഞാൻ മൾട്ടിപ്പിൾ ഫേസ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തു. ഇവിടെ അപ്ലോഡ് ടെംപ്ലേറ്റ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തുകൊണ്ട് ആ ഒരു ഫോട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആരുടെ മുഖമാണ് നമുക്ക് മാറ്റേണ്ടത് ആ മുഖം മാത്രം നമുക്ക് മാറ്റാം. അപ്പോൾ തൽക്കാലം പറയുന്നത് ഫസ്റ്റിൽ കാണുന്ന ആ ആളെ മുഖമാണ് മാറ്റുന്നത്. മോഹൻലാലിൻ്റെയും മോൻ്റെയും മുഖം ഞാൻ വെക്കുന്നുണ്ട്. ഇവിടെ പ്ലസ് ബട്ടൺ ആയിരിക്കും, അതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ ഗാലറിയിൽ നിന്നും സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക. ഓക്കെ, എൻ്റെ ഈ ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്യുന്നത്. ടച്ച് ചെയ്ത് സ്വൈപ്പ് എന്നുള്ള ബട്ടൺ മേലെ ടച്ച് ചെയ്യുക. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, ചെറിയ പരസ്യം വരും. ആ പരസ്യം താഴെ കാണുന്ന ക്ലോസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒഴിവാക്കുക. ഇനി നമുക്ക് ആ ഫോട്ടോ നോക്കാം. ഓക്കെ, നമ്മൾ പറഞ്ഞ കുഞ്ചാക്കോബൻ്റെ ഈ ഫോട്ടോ ഉണ്ടോ? ഇതിപ്പോൾ എൻ്റെ ഏകദേശം രൂപമായി മാറിയിട്ടുണ്ട്, പക്ഷേ കഷണ്ടി കൂടിപ്പോയി. ഇനി നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്യാം. ഇനി അതിലൊരു സിംഗിൾ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ സിംഗിൾ ഫോട്ടോ എടുക്കാനും വളരെ സിമ്പിളാണ്. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് കണ്ടില്ലേ സിംഗിൾ ഫേസ്, അതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് ഒരു സിംഗിൾ ഫേസുള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഓക്കെ, ഈ ഫസ്റ്റിൽ കാണുന്ന ഫോട്ടോ സെലക്ട് ചെയ്തു. ഓക്കെ, ഇതിൽ എൻ്റെ ഫേസിൽ വേറെ ആളുടെ ഫേസാണ്. ഇവിടെ അപ്ലോഡ് your face എന്നുള്ള ഭാഗത്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പം താഴെ ഗാലറിയിൽ നിന്നും എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഈ ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യുന്നു. സ്വൈപ്പ് ഫേസ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇനി അയാളുടെ ആ കോട്ട് സൂട്ടിനുള്ളിലേക്ക് എൻ്റെ ഫേസ് വരുന്നതായിരിക്കും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വാവ്, അടിപൊളി. എങ്ങനെയുണ്ട്? <laughs> അടിപൊളിയല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends.